പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീമൻ രാഹുൽ ഗാന്ധി പൊതുമണ്ഡലത്തിൽ പൊതുമണ്ഡലത്തിന് മുന്നിൽ പൊട്ടിച്ച ഒരു അണുബോംബിൻ്റെ പ്രത്യാഘാതങ്ങൾ ഇപ്പോഴും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന മോദി സർക്കാർ അധികാരത്തിൽ വന്നത് വലിയൊരു വോട്ട് കൊള്ളയിലൂടെയാണ് എന്ന് സാധാരണ ജനങ്ങൾ പോലും വിശ്വസിക്കുന്ന നിലയിലേക്ക് രാഹുൽ ഗാന്ധിയുടെ ആ ഇടപെടൽ ഇന്ന് എത്തിച്ചേർന്ന് നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒരു നിയമസഭാ മണ്ഡലത്തിൻ്റെ കണക്ക് മാത്രമാണ് പൊതുജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. കർണാടകത്തിലെ ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറയുന്ന ആ ലോക്സഭാ മണ്ഡലത്തിലെ മഹാദേവപുര എന്ന് പറയുന്ന ഒരു നിയമസഭാ മണ്ഡലത്തിൻ്റെ കണക്കുകൾ മാത്രമാണ് പൊതുമണ്ഡലത്തിന് മുന്നിൽ രാഹുൽ ഗാന്ധി വെച്ചതെങ്കിലും രാഹുൽ ഗാന്ധി ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുള്ള കണക്കിൻ്റെ ആധികാരികത കൊണ്ട് മോദി സർക്കാർ ഇന്ന് അധികാരത്തിലിരിക്കുന്നത് പോലും ഈ പറയുന്ന വോട്ട് കൊള്ളയുടെ ഭാഗമാണോ എന്നുള്ള ഒരു ഒരു ബോധ്യം ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് നമ്മൾ കാണാ കാണണം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രാഹുൽ ഗാന്ധി ഏഴാം തീയതി മറ്റാണ് ആ പത്രസമ്മേളനം നടത്തിയത്. ആ പത്രസമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത് മഹാദേവപുരയിൽ ഏതാണ്ട് ആറര ലക്ഷം വോട്ടുകളുള്ളതിൽ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾ കൊള്ള ചെയ്യപ്പെട്ടു എന്നാണ് രാഹുൽ ഗാന്ധി സവിസ്തരം കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞത്. അത് ഫേക്ക് വോട്ടുകൾ, ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ, ഫോ ഫോം സിക്സിൻ്റെ മിസ്യൂസ്, മാനിപ്പുലേഷൻ, ഒരു മുറിയിൽ ഇത്രയും കൂടുതൽ വോട്ടുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻവാലിഡ് ഫോട്ടോസ്, അതൊക്കെ വെച്ചിട്ട് ആ ഒരു നിയമസഭാ മണ്ഡലത്തിൽ പോലും ആ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റമ്പത് വോട്ടുകൾ കൊള്ളയടിക്കപ്പെട്ടു എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ വെച്ച് തന്നെയാണ് രാഹുൽ ഗാന്ധി അത് പറഞ്ഞത്. ഏഴാം തീയതി രാഹുൽ ഗാന്ധി ആ പത്രസമ്മേളനം നടത്തിയിരുന്നിപ്പം ഓഗസ്റ്റ് പതിനഞ്ചായി. ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് വച്ച ആ വസ്തുതകളെ ഖണ്ഡിക്കാൻ, അതിനെ നിഷേധിക്കാൻ, അത് ശരിയല്ല എന്ന് പറയാൻ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വ്യക്തമല്ലേ സുഹൃത്തുക്കളെ? ബി ജെ പി എന്താണ് ചെയ്തത്? B J P Rahul Gandhi മുന്നിൽ വെച്ച ആ വിഷയങ്ങൾക്ക് മറുപടി പറയാതെ വേറെ ചില മണ്ഡലങ്ങളിൽ കോൺഗ്രസും ഇതുപോലെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. എന്നാൽ അതെല്ലാം തട്ടിപ്പായിരുന്നു എന്നുള്ളത് ഇപ്പോൾ പുറത്തു വന്നു. വയനാട്ടിലൊക്കെ അവർ പറഞ്ഞത് ശുദ്ധ അസംബന്ധവും പച്ചക്കള്ളവുമായിരുന്നുള്ളത് വെളിയിൽ വന്നു.
എന്ന് മാത്രമല്ല, അവർ കൊണ്ടുവന്ന ഈ പറഞ്ഞ പോലെ കനൗജ്, പിന്നെ എന്താണ് പേൾ ഹാർബർ, റായ് ബറേലി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ലക്ഷക്കണക്കിന് വോട്ടുകൾക്ക് ജയിക്കുന്ന സ്ഥലമാണ്. അവിടെ ഇതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ വലിയ തോതിൽ പ്രതിരോധത്തിൽ വലിയ തോതിൽ വിവസ്ത്രരായി ബി ജെ പി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഒരു ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ കേന്ദ്ര ഗവൺമെൻറ്റിനോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ കഴിയാത്ത ഒരവസ്ഥയാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയും. സുഹൃത്തുക്കളെ, രാഹുൽ ഗാന്ധി ആ പത്രസമ്മേളനത്തിൽ കൂടി കൊണ്ടുവന്ന ആ ഈ പറഞ്ഞ പോലെ വിസ്ഫോടനകരമായിട്ടുള്ള ആ വിഷയങ്ങളുടെ പ്രത്യാഘാതം കേരള സംസ്ഥാനത്തും അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരള സംസ്ഥാനത്ത് യഥാർത്ഥത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എമ്മും ഇടതുപക്ഷ സർക്കാരും നിശബ്ദത പാലിക്കുകയാണെന്നുള്ളത് നമ്മൾ കാണണം. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇത് വിസ്ഫോടനകരമായിട്ടുള്ള കാര്യമാണ് എന്ന് സി പി എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി പറഞ്ഞെങ്കിലും കേരളത്തിലെ മുഖ്യമന്ത്രിയോ കേരളത്തിലെ പാർട്ടി സെക്രട്ടറിയോ ഈ രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവന്ന വിഷയത്തെക്കുറിച്ചിട്ട് കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. എന്നാൽ പ്രതിപക്ഷ സഖ്യം ഏതാണ്ട് പത്ത് മുന്നൂറോളിനടുത്ത് എം പിമാര് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നിൽ വലിയ പ്രതിഷേധം കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. ഇന്ത്യ മുന്നണിയുമായി അകന്നു നിന്നിരുന്ന ആം ആദ്മി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസിന്റെ പോലും എം പിമാർ അതിനകത്ത് പങ്കെടുത്തു. അവിടെ പോയി കേരളത്തിന്റെ ചില എം പിമാർ പങ്കെടുത്തു, സി പി എമ്മിന്റെ എം പിമാർ പങ്കെടുത്തു എന്നുള്ളതല്ലാതെ ഈ വിഷയം സംബന്ധിച്ച് സി പി എം കേരളത്തിൽ അർത്ഥഗർഭമായിട്ടുള്ള മൗനം പാലിക്കുകയാണ് എന്നുള്ളത് നമുക്കറിയാം. അതിനെ സംബന്ധിച്ച് ഞാൻ വീഡിയോയും ചെയ്തിട്ടുണ്ട്. സുഹൃത്തുക്കളെ, എന്നാൽ കേരളത്തിലൊരു മണ്ഡലത്തിൽ വലിയ തോതിലുള്ള ഈ ഇത്തരത്തിലുള്ളൊരു വോട്ട് തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ള നിലയിലുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കും. അത് തൃശ്ശൂരാണ്. തൃശ്ശൂരാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് ഒരു പത്തെഴുപത്തി അയ്യായിരം വോട്ടിന് സുരേഷ് ഗോപിയുടെ എന്ന് പറയുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചത്. അതിനകത്ത് ആ വിജയത്തിൽ വലിയ തോതിലുള്ള തട്ടിപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മുൻപന്തിയിൽ എതിർപ്പുമായി നിൽക്കുന്നത് കോൺഗ്രസ്സാണ്. എന്നാൽ തൊട്ട് പുറകിൽ കുറച്ച് കുറച്ച് ഒക്കെ പുറകിലാണെങ്കിലും സി പി എമ്മും തൃശ്ശൂരിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. പക്ഷേ തൃശ്ശൂർ മണ്ഡലത്തിൽ നടന്നിട്ടുള്ളത് വലിയ വോട്ട് തട്ടിപ്പാണ് എന്നുള്ള നിലയിലുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, അതുമായി ബന്ധപ്പെട്ട് ചില ഞെട്ടിക്കുന്ന കണക്കുകൾ എൻ്റെ സുഹൃത്തും മാധ്യമപ്രവർത്തകനുമായിട്ടുള്ള ശ്രീമാൻ രതീഷ് ചക്രപാണി അദ്ദേഹം പുറത്തു കൊണ്ടുവരികയുണ്ടായി. അത് യഥാർത്ഥത്തിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടേണ്ട കണക്കുകളായിരുന്നു. ആ കണക്കുകൾ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടാത്ത സാഹചര്യത്തിലാണ് ആ കണക്കുകൾ, അതായത് രതീഷ് ചക്രപാണി പുറത്തു കൊണ്ടുവന്ന ആ കണക്കുകൾ കുറച്ച് വിശദമായി എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകും. സുഹൃത്തുക്കളെ, ആ ചർച്ച നടത്തുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വോട്ട് കൊള്ള കൊണ്ട് മാത്രമാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം സുരേഷ് ഗോപിക്ക് വിജയിക്കാനുള്ള പല പല സാഹചര്യങ്ങളും രാഷ്ട്രീയ സാഹചര്യങ്ങളും തൃശ്ശൂരിൽ ഉണ്ടായിരുന്നു. അത് നമുക്കറിയാം. പിന്നെ മുസ്ലിം വോട്ട് ബാങ്ക് സി പി എമ്മിൻ്റെയും യു ഡി എഫിൻ്റെയും ഇടയിൽ സ്പ്ലിറ്റ് ചെയ്തത്, ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് വലിയ തോതിൽ പിന്നെ സുരേഷ് ഗോപിക്ക് അനുകൂലമായി ചാഞ്ഞത്, ഈഴവ വോട്ട് ബാങ്കിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായി ഉണ്ടായിട്ടുള്ള ഷിഫ്റ്റ്, സി പി എമ്മിനോടുള്ള വിരോധം സുരേഷ് ഗോപിക്ക് അനുകൂലമായത്, ഇതൊക്കെ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഇതൊക്കെ സുരേഷ് ഗോപിയുടെ വിജയത്തിന് കാരണമായിട്ടുണ്ട് എന്ന് പറയുമ്പോഴും അവിടെ നടന്നിട്ടുള്ള വോട്ട് കൊള്ള, അവിടെ നടന്നിട്ടുള്ള വോട്ട് തട്ടിപ്പ്, സുരേഷ് ഗോപിക്ക് അനുകൂലമായി നടന്നിട്ടുള്ള വോട്ട് തട്ടിപ്പ് നമ്മൾ നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. അതിൻ്റെ കുറെ കണക്കുകളാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. അത് എൻ്റെ സുഹൃത്ത് രതീഷ് ചക്രപാണിയാണ് ആ കണക്കുകൾ ആദ്യമായി കണ്ടുപിടിച്ചത് എന്നുള്ളത് ഞാൻ ഇവിടെ പ്രത്യേകം പറയുകയാണ്. അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, സുരേഷ് ഗോപി വിജയിച്ചത് ഈ വോട്ട് തട്ടിപ്പ് കൊണ്ടാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവിടെ വ്യാപകമായിട്ടുള്ള വോട്ട് തട്ടിപ്പ് നടന്നിട്ടുണ്ട്. അതിൻ്റെ കണക്കുകളാണ് ഞാൻ ഇനി ഇവിടെ പറയാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ ഇപ്പോൾ ഈ കണക്കുകളെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിലെ, രണ്ടായിരത്തി പത്തൊമ്പതിലെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും കണക്കുകളുണ്ട്. ഇപ്പം രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി പത്തൊമ്പതിനും ഇടയ്ക്ക് സംസ്ഥാന തലത്തിൽ മൊത്തം വോട്ടുകളുടെ എണ്ണം രണ്ട് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി പതിനാലായിരത്തി അറുപത്തഞ്ചിൽ നിന്ന് രണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷമായി കൂടി. ഏതാണ്ട് പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം, ഏതാണ്ട് പത്തൊമ്പത് ലക്ഷത്തോളമാണ് രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി പത്തൊമ്പതിനും ഇടയിലുള്ള സംസ്ഥാന തലത്തിലുള്ള വോട്ട് വർധന. ഇനി രണ്ടായിരത്തി പത്തൊമ്പതും രണ്ടായിരത്തി ഇരുപത്തിനാലും നമ്മൾ നോക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ട് രണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷം വോട്ടുണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ അത് രണ്ട് രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷമായി. അതായത് പതിനാറ് ലക്ഷമാണ് പത്തൊമ്പത് ഇരുപത്തിനാലും തമ്മിലുള്ള വോട്ട് വർധന. പതിനാലും പത്തൊമ്പതും തമ്മിലുള്ള വോട്ട് വർധന പത്തൊമ്പത് ലക്ഷവും പത്തൊമ്പത് ഇരുപത്തിനാലും തമ്മിലുള്ള വോട്ട് വർധന പതിനാറ് ലക്ഷവും. ഇതാണ് കണക്ക്. ഏതാണ്ട് ആറ് ശതമാനത്തിൻ്റെ വർധന. ആ ഏതാണ്ട് പിന്നെ പിന്നെ ആ ഏതാണ്ട് അത്രയും വർധന മൊത്തത്തിൽ. സുഹൃത്തുക്കളെ, നമ്മൾ ഈ പ്രസക്തമായിട്ടുള്ള കണക്കുകളിലേക്ക് വന്നാൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ രണ്ടായിരത്തി പത്തൊമ്പതിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും സംസ്ഥാന തലത്തിലുള്ള വോട്ട് വർധനയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അത് പതിനാറ് ലക്ഷമാണ് നമ്മൾ പറഞ്ഞു. ഇനി ഓരോ നിയമ ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ട് വർധന നമുക്കൊന്ന് എടുത്ത് പരിശോധിച്ച് നോക്കാം. അത് പ്രധാനമായും പത്തൊമ്പതിനും ഇരുപത്തിനാലിനും ഇടയിലുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. പത്തൊമ്പതിനും ഇരുപത്തിനാലിനും ഇടയിലുള്ള വോട്ട് വർധന ലോക്സഭാ മണ്ഡലങ്ങളിലെ എടുത്ത് നമ്മൾ നോക്കിയാൽ മിക്കവാറും ലോക്സഭാ മണ്ഡലങ്ങളിൽ പത്തൊമ്പതിനെ അപേക്ഷിച്ച് ഇരുപത്തിനാലിൽ വോട്ടിൻ്റെ വർധന വർധനവിൽ കുറവാണുണ്ടായത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് കാസർഗോഡ് മൂന്ന് ശതമാനം കുറവ് ഉണ്ടായി, മലപ്പുറത്ത് ആറ് ശതമാനം കുറവുണ്ടായി, പൊന്നാനിയിൽ ആറ് ശതമാനം കുറവുണ്ടായി, പാലക്കാട് മൂന്ന് ശതമാനം കുറവുണ്ടായി. അതുകൊണ്ട് മിക്ക മിക്ക മണ്ഡലങ്ങളിലും വോട്ട് വർധനയിൽ കുറവാണ് ഉണ്ടായതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയ്ക്ക് ആറ് മണ്ഡലങ്ങളിൽ വോട്ടിൽ വർധനയുണ്ടായി എന്ന് നമുക്ക് കാണാൻ കഴിയും. ആറ് മണ്ഡലങ്ങളിൽ. അതിൽ കാര്യമായ വർധന ഉണ്ടായി എന്ന് പറയാൻ കഴിയുന്നത് വടകരയിലും ആലത്തൂരിലും തൃശ്ശൂരിലുമാണ്. കോട്ടയത്തും ചെറുതല്ലാത്ത വർധന ഉണ്ടായതായി കണക്കുകൾ കാണിക്കുന്നു. സുഹൃത്തുക്കളെ, നമുക്ക് ആദ്യം വടകരയിൽ എടുക്കാം. വടകരയിൽ പത്തൊമ്പതിനും ഇരുപത്തിനാലിനും ഇടയ്ക്കുണ്ടായ വോട്ട് വർധന ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നാണ്. അത് ശതമാന കണക്ക് നോക്കിയാൽ ഒന്നേ പോയിന്റ് രണ്ട് രണ്ട് ശതമാനം. ഇനി നമ്മൾ ആലത്തൂരിലേക്ക് വന്നാലോ, ആലത്തൂരിലേക്ക് ആലത്തൂരിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ പത്തൊമ്പതിന് ഇരുപത്തിനാലിന് ഇടയിൽ നമ്മൾ നോക്കിയാൽ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി രണ്ട് വോട്ട് വർദ്ധിച്ചതായി കാണാം. അതായത് ഏതാണ്ട് ഒന്നേ പോയിന്റ് ആറ് മൂന്ന് ശതമാനം. ഇനി നമ്മൾ കോട്ടയത്തേക്ക് വന്നാൽ കോട്ടയത്ത് നാലായിരത്തി ഒൻപത് വോട്ടാണ് കൂടിയത്. അതായത് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം. അതാണ് മൂന്ന് മണ്ഡലം. പിന്നെ കൂടിയെന്ന് പറഞ്ഞാൽ ഇടുക്കി, ഇടുക്കിയിൽ ഏതാണ്ട് ആയിരത്തി നാനൂറ്റി എട്ട് വോട്ടാണ് കൂടിയത്. അതായത് പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനം അവിടെ കൂടി. പിന്നെ ഉള്ളത് ചാലക്കുടിയിലാണ്. ചാലക്കുടിയിൽ ആയിരത്തി ആറ് വോട്ടാണ് കൂടിയത്. അതായത് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനം. അല്ല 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 ചാലക്കുടിയിൽ കുറയുകയാണ് ഉണ്ടായത്. ചാലക്കുടിയിലും ഇടുക്കിയിലും കുറയുകയാണ് ഉണ്ടായത്. എനിക്ക് എനിക്ക് തെറ്റുപറ്റിയതാണ്. ചാലക്കുടിയിലും ഇടുക്കിയിലും കുറഞ്ഞു. കൂടിയതായി കാണാൻ കഴിയുന്നത് വടകരയിലും ആലത്തൂരിലും തൃശ്ശൂരിലും കോട്ടയത്തുമാണ്. അത് വടകരയിൽ ഇരുപത്തയ്യായിരം കൂടി എന്ന് നമ്മൾ പറഞ്ഞു, ആലത്തൂരിൽ ഇരുപത്തിരണ്ടായിരം കൂടി എന്ന് നമ്മൾ പറഞ്ഞു, കോട്ടയത്ത് നാലായിരം കൂടി എന്നും നമ്മൾ പറഞ്ഞു. ബാക്കിയുള്ള മിക്കവാറും മണ്ഡലങ്ങളിലെല്ലാം തൊള്ളായി രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വോട്ട് വർധനയിൽ കുറവാണ് ഉണ്ടായത്. വോട്ട് വർധനയല്ല, വോട്ടിൽ വർദ്ധിച്ചതിൻ്റെ തോത് നമ്മൾ എടുത്തു നോക്കിയാൽ കുറവാണ് ഉണ്ടായത്. കൂടിയത് ഈ പറഞ്ഞ പോലെ വടകര, ആലത്തൂർ, തൃശ്ശൂർ, കോട്ടയം എന്നീ മണ്ഡലങ്ങളിലാണ്. അതിൽ വടകരയിലും ആലത്തൂരിലും പിന്നെ ഏതാണ്ട് ഇരുപത് ഇരുപത് ഇരുപത്തയ്യായിരം ഇരുപത്തിരണ്ടിന് ഇരുപത്തയ്യായിരത്തിനിടയിൽ വോട്ട് കൂടി കൂടിയെങ്കിൽ കോട്ടയത്ത് നാലായിരം വോട്ടാണ് കൂടിയത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ തൃശ്ശൂർ താരതമ്യം ചെയ്യുമ്പോഴാണ് അത്യസാധാരണമായിട്ടുള്ള വോട്ടിൻ്റെ വർധന നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് തൃശ്ശൂരിൽ ഉണ്ടായിട്ടുള്ള വോട്ടിൻ്റെ വർധന എത്രയാണെന്നറിയാമോ സുഹൃത്തുക്കളെ? തൃശ്ശൂരിൽ ഉണ്ടായിട്ടുള്ള വോട്ടിൻ്റെ വർധനയുടെ ശതമാനം എന്ന് പറഞ്ഞാൽ ആറ് പോയിന്റ് ഒന്ന് ശതമാനം ആണ് തൃശ്ശൂരിലുണ്ടായിട്ടുള്ള വോട്ടിൻ്റെ വർധന. അതായത് ഇരുപത് മണ്ഡലങ്ങളിലും വെച്ച് ഏറ്റവും കൂടുതൽ വോട്ട് വർധന ഉണ്ടായ മണ്ഡലം തൃശ്ശൂരാണ്. അതായത് ആറ് പോയിന്റ് പൂജ്യം ഒന്ന്, അതായത് ഒമ്പത്, അതായത് ആറ് പോയിന്റ് ഒന്ന് ശതമാനം വോട്ടാണ് അവിടെ വർദ്ധിച്ചത്.
ബാക്കി മിക്ക മണ്ഡലങ്ങളിലും കുറവായിരുന്നു, കൂടിയതൊക്കെ ഒരു ശതമാനം ഒന്നര ശതമാനം എന്ന് നമ്മൾ കണ്ടു. ഇനി വോട്ട് വർധനയുടെ ശതമാനമാണ് നമ്മൾ പറഞ്ഞത്. ഇനി വോട്ട് എത്ര കൂടി നമ്മൾ നോക്കിയാലോ അവിടെയാണ് നമ്മൾ ഞെട്ടിക്കുന്ന വർധന ഉണ്ടായതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതായത് വടകരയിൽ ഇരുപത്തയ്യായിരം വോട്ട് കൂടി, ആലത്തൂരിൽ ഇരുപത്തിരണ്ടായിരം വോട്ട് കൂടി, കോട്ടയത്ത് നാലായിരം വോട്ട് കൂടിയെങ്കിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ എൺപത്തി നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടുകളാണ് ഈ രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വർദ്ധിച്ചിരിക്കുന്നത്. അത്രയേറെ വോട്ടിൻ്റെ വർധന വേറൊരു മണ്ഡലത്തിലും ഉണ്ടായിട്ടില്ല സുഹൃത്തുക്കളെ. വടകരയിൽ ഇരുപത്തിരണ്ടായിരം, ആലത്തൂരിൽ ഇരുപത് ഇരുപത്തയ്യായിരം, പിന്നെ ആലത്തൂരിൽ ഇരുപത്തിരണ്ടായിരം, കോട്ടയത്ത് നാലായിരം കഴിഞ്ഞാൽ എൺപത്തി നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടാണ് പത്തൊമ്പതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൃശ്ശൂർ മണ്ഡലത്തിൽ കൂടിയിരിക്കുന്നത്. ഇത് വളരെ ക്ലിയർ അല്ലേ? ഇത് അത്യ അസാധാരണമല്ലേ? ഇത് അസ്വാഭാവികമല്ലേ? അപ്പൊ ആ വോട്ടുകളിൽ നല്ല ശതമാനം വോട്ടും കൃത്രിമമായി തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ചേർക്കപ്പെട്ടതാണ് എന്ന് വരുമ്പോഴാണ് സുരേഷ് ഗോപിയുടെ എഴുപത്തയ്യായിരം വോട്ടിൻ്റെ വിജയത്തിൽ ഈ കൂട്ടിയിട്ടുള്ള എൺപത്തിനാലായിരം വരുന്ന ഭൂരി അതിൽ തന്നെ ഭൂരിപക്ഷവും കൃത്രിമമായിട്ടുള്ള വോട്ടുകൾ വലിയ പങ്ക് വഹിച്ചു എന്ന് വരുന്നത്. അപ്പൊ അതിൽ നിന്ന് വരുന്ന കൃത്യമായിട്ടുള്ള കാര്യം എന്താ? സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ഈ വോട്ട് കൊള്ള വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതേസമയം സുരേഷ് ഗോപിയുടെ മൊത്തം വിജയവും ഈ വോട്ട് കൊള്ള കൊണ്ടാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത് ഞാൻ ആദ്യം സൂചിപ്പിച്ചു. അതിന് പല രാഷ്ട്രീയ കാരണങ്ങളുണ്ട്. പക്ഷേ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ഈ വോട്ട് കൊള്ള വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് ഈ കണക്കിൽ നിന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിയുന്നുണ്ട്. സുഹൃത്ത്, ഇതിനകത്തൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. എന്താ? ഈ വോട്ട് ചേർത്തു എന്ന് പറയുമ്പോൾ എല്ലാ ബൂത്തിലും ഈ ബൂത്ത് ലെവൽ ഓഫീസർമാരുണ്ട്, ബി എൽ ഒമാരുണ്ട്. ആ ബി എൽ ഒമാരുടെ അറിവില്ലാതെ ഇതുപോലെ അതിഭീകരമായിട്ട് ഓരോ ഒരു മണ്ഡലത്തിൽ മാത്രം ഇത്രയും വോട്ട് കൂടാൻ പറ്റില്ല. കാരണം ഓരോ ഓരോ ബൂത്തിലും ബൂത്ത് ലെവൽ ഓഫീസർമാരുണ്ട്, അവരുടെ അറിവില്ലാതെ ഇത് ചെയ്യാൻ പറ്റില്ല. അവിടെയാണ് സി പി എമ്മിൻ്റെ ഒത്താശയും ഈ വോട്ട് ചേർക്കലിൽ ഈ ഈ കൃത്രിമമായി തൃശ്ശൂരിൽ നടന്ന വോട്ട് ചേർക്കലിൽ ഉണ്ട് എന്ന് നമുക്ക് ബോധ്യമാകുന്നു. എന്തുകൊണ്ടാണ്? ബൂത്ത് ലെവൽ ഓഫീസർമാരിൽ പത്ത് അറുപത് എഴുപത് ശതമാനവും സി പി എമ്മിൻ്റെ പിന്നെ സി പി എമ്മിൻ്റെ അല്ലെ ഇടതുപക്ഷത്തിൻ്റെ അണികളാണ്, സി പി എമ്മിൻ്റെയോ സി പി ഐയുടെയോ അണികളാണ് കൂടുതലും ഈ പറഞ്ഞ പോലെ റവന്യൂ വകുപ്പിലെ ഒക്കെ തന്നെ ഉദ്യോഗസ്ഥന്മാരാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം രണ്ട് നിരീക്ഷണങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. ഒന്ന്, സുരേഷ് ഗോപിയുടെ തൃശ്ശൂരത്തെ വിജയം ആ വിജയത്തിൽ വലിയ പങ്ക് ഈ വോട്ട് തട്ടിപ്പ് വഹിച്ചിട്ടുണ്ട്. മറ്റൊരു മണ്ഡലങ്ങളിലും ഇല്ലാത്ത നിലയിൽ എൺപത്തിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടാണ് തൃശ്ശൂർ മണ്ഡലത്തിൽ തൊള്ളായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് തൊള്ളായിരത്തി ഇരുപത്തിനാല് ചേർത്തിട്ടുള്ളത്. അതിൽ ബഹുഭൂരിപക്ഷവും കൃത്രിമമാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. രണ്ട്, ഈ വോട്ട് ചേർക്കൽ സി പി എമ്മിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ അറിവില്ലാതെ നടക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് വെക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ വിജയം വോട്ട് തട്ടിപ്പിൻ്റെ ഭാഗമായിട്ടാണെന്ന് വരുന്നു. രണ്ട്, ആ വോട്ട് തട്ടിപ്പിലൂടെയുള്ള സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ആ വിജയം സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ അറിവോടുകൂടിയാണ് എന്നും വരുന്നു. അതുകൊണ്ട് ഒരു നിരീക്ഷണമല്ല, രണ്ട് നിരീക്ഷണങ്ങളും വളരെ പ്രസക്തമാണ്. ഒന്ന്, തട്ടി തട്ടിപ്പ് വിജയം. രണ്ട്, ആ തട്ടിപ്പ് വിജയം ഉണ്ടാക്കാൻ ഏഹ്, പിന്നെ സുരേഷ് ഗോപിയെ സഹായിച്ചതിൽ ഇടതുപക്ഷത്തിനും സി പി എമ്മിനുമുള്ള പങ്ക്. ഈ രണ്ട് കാര്യങ്ങളും ആ, ഈ ഈ ഈ വിഷയത്തിൽ പ്രസക്തമാണ് എന്നുള്ളത് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം.